Praise the Lord. ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ സന്നിധിയിൽ പ്രഭാതയാമത്തിലായിരിക്കുമ്പോൾ കർത്താവ് നമ്മളെ കാത്തു പരിപാലിക്കുന്ന ഒരു പുതിയ ദിനം തന്ന ആ കർത്താവിന് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. യെശയ്യാ പ്രവാചകൻ 35-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നു, അങ്ങനെ യഹോവയാൽ വീണ്ടെടുക്കപ്പെട്ടവർ മടങ്ങി ഉല്ലാസഘോഷത്തോടെ സിയോനിലേക്ക് വരും. നിത്യാനന്ദം അവരുടെ തലമേലുണ്ടായിരിക്കും. അവർ ആനന്ദവും സന്തോഷവും പ്രാപിക്കും, ദുഃഖവും നെടുവീർപ്പും ഓടിപ്പോകും. നോക്കൂ, സിയോനിലേക്കുള്ള മടങ്ങി വരവിന്റെ വാഗ്ദത്തമാണ്. യഹോവയാൽ വീണ്ടെടുക്കപ്പെട്ടവർ ഉല്ലാസഘോഷത്തിലേക്ക് സിയോനിലേക്ക് മടങ്ങി വരും. അതായത് പരിപൂർണ വിശുദ്ധിയിലേക്ക് ജനങ്ങൾ ആയിത്തീരുമെന്നർത്ഥം. നിത്യാനന്ദം അവരുടെ ഭവനത്തിലുണ്ടാകുന്നു, ആനന്ദവും സന്തോഷവും പ്രാപിക്കുവാൻ സാധിക്കുന്നു. കൂടാതെ എന്താ, ദുഃഖവും നെടുവീർപ്പും ഭവനങ്ങളിൽ നിന്ന് നീങ്ങിപ്പോകുവാൻ ഇടയായി തീർന്നു. ഹാലേലുയ. ഓരോ പുതിയ ദിനവും പ്രീതി മക്കളെ, ഹാലേലുയ, നിത്യാനന്ദം നമ്മുടെ ഭവനത്തിൽ ഉണ്ടാകുവാൻ ഇടയായി തീരട്ടെ. ഹല്ലേലൂയ. കർത്താവിന്റെ മടങ്ങി വരവെങ്കിൽ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയുന്ന ഒരു ദിനമുണ്ട്. ഹാലേലൂയ. നോക്കൂ, പലവിധമായ പ്രയാസഘട്ടങ്ങളിൽ കൂടി കടന്നു പോയെങ്കിൽ മാത്രമേ ദൈവം നമുക്കായി ഒരുക്കിയിട്ടുള്ള ആ നിത്യാനന്ദം അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ. കഷ്ടതയിൽ കൂടി കടന്നു പോകുമ്പോൾ യേശുവിലുള്ള ആ കഷ്ടതയെ, ക്രൂശിനെ നാം ഓർക്കണം. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് മനസ്സിലാക്കും. ഹല്ലേലൂയ. എബ്രായർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 12 പറയുന്നുണ്ട്, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിന്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്തു. ഹാലേലൂയ. നോക്കൂ, അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ച്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഇന്നും പല ജീവിതങ്ങൾ ഇതുപോലെയാ. അപമാനങ്ങൾ, ഹല്ലേലൂയ, തങ്ങൾക്കുണ്ടാകുന്ന ആ പേരുദോഷങ്ങൾ ഇല്ലാതാക്കുവാൻ വേണ്ടി പലതും സഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നോക്കൂ, ക്രൂശിനെ സഹിക്കുന്നവർക്കാണ് ദൈവത്തിൽ സന്തോഷിക്കുവാൻ കഴിയുന്നത്. അവർക്കാണ് ദൈവ സന്തോഷം ഹല്ലേലൂയ കരുതി വച്ചിരിക്കുന്നത്. ക്രൂശിൽ അനുഭവിച്ചതായ ആ ശരീരത്തിലെ ഓരോ വേദനയുടെയും ദർശനം നമുക്ക് കാണുവാൻ കഴിയുന്നത് വെളിപ്പാട് പുസ്തകത്തിലാ. ഹല്ലേലൂയ. നോക്കൂ, പത്മോസ് ദ്വീപിലായിരുന്ന യോഹന്നാൻ ഹല്ലേലൂയ അത് പൂർണ്ണമായിട്ട് ദർശനത്തിൽ മനസ്സിലാക്കി തരുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 12 മുതലുള്ള വാക്യം വായിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നോക്കൂ, ആണിയടിക്കപ്പെട്ട കരങ്ങളിൽ കണ്ട 7 നക്ഷത്രം. നോക്കൂ, തലയിൽ മുള്ളു തറച്ചത് കാണപ്പെട്ടത് എങ്ങനാ? രാജമുടി അണിഞ്ഞ യേശുവിനെ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ആ യേശുവിനെ കാണുവാൻ യോഹന്നാന് സാധിച്ചു. നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ യേശു സഹിച്ച പങ്കപ്പാടുകൾ ഓർക്കുമ്പോൾ നാം കർത്താവിന്റെ ആ ക്രൂശിലേക്കൊന്ന് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകണം. ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 12 മുതലുള്ള വാക്യത്തിൽ പറയുന്നുണ്ട്, എന്നോട് സംസാരിച്ച നാദം എന്തെന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ 7 പൊന്നിലവിളക്കുകളുടെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശനായവനെയും കണ്ടു. അവന്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തതും കാൽ ഉലയിൽ ചുട്ട് പഴുപ്പിച്ച വെള്ളോട്ടിനു സദൃശ്യവും അവന്റെ ശബ്ദം പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയുമായിരുന്നു. അവന്റെ വലങ്കയിൽ 7 നക്ഷത്രമുണ്ട്. അവന്റെ വായിൽ നിന്ന് മൂർച്ചയേറിയ ഇരുവായ്ത്തലയുള്ള വാൾ പുറപ്പെടുന്നു. അവന്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെ ആയിരുന്നു. പ്രിയമക്കളെ നോക്കൂ, ഹല്ലേലൂയ. ആണിയടിക്കപ്പെട്ട കരങ്ങളിൽ കണ്ടതാണ് 7 നക്ഷത്രമാ. ഹല്ലേലൂയ. തലയിൽ മുള്ളു തറച്ചത് കാണപ്പെട്ടത് രാജമുടി അണിഞ്ഞ യേശുവിനെ, മാറത്ത് പൊൻകച്ച അണിഞ്ഞാണ് കാണപ്പെട്ടത്. ഹല്ലേലൂയ. അതായത് കുത്തേറ്റ പാടുകൾ കാണാതെ വണ്ണം മറയപ്പെടുവാൻ ഇടയായി തീർന്നു. നോക്കൂ, മുഖത്തെ രോമങ്ങൾ ഓരോന്നും പിഴുതെറിഞ്ഞതിന് പകരമായിട്ട് മുഖം സൂര്യനെ പോലെ തിളങ്ങുന്നതായിട്ടാ കണ്ടത്. ഹല്ലേലൂയ. പ്രിയരെ മക്കളെ, കണ്ണുകെട്ടി ഹല്ലേലൂയ കാണപ്പെട്ട യേശുവിനെ, അതായത് ക്രൂശിൽ ഹല്ലേലൂയ കാണപ്പെട്ട യേശുവിനെ യോഹന്നാൻ കാണുമ്പോൾ കണ്ണുകൾ അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണായിട്ടാ കാണപ്പെടുന്നത്. ഹല്ലേലൂയ. കാൽ രണ്ടും ഹല്ലേലൂയ ആണി തറച്ചത് കാണപ്പെട്ടത് ഇപ്പോൾ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ടിനു സദൃശ്യമാണ്. യേശുവിന്റെ വസ്ത്രം ചീട്ടിട്ടവർ പകുത്തെടുത്തു എന്ന് വായിക്കുമ്പോൾ ഇവിടെ നിലയങ്കി ധരിച്ച യേശുവിനെയാണ് യോഹന്നാൻ ദർശിച്ചത്. ഹല്ലേലൂയ. അതായത് ഒരിക്കലും ആർക്കും വെളുപ്പിക്കുവാൻ കഴിയാത്തതായ ശോഭയേറിയ നിലയങ്കിയാണ് കാണപ്പെട്ടത്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ നമ്മുടെ യേശു ക്രിസ്തുവിനെ നാം കാണണം. നമ്മുടെ കർത്താവിനെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. ഹല്ലേലൂയ. ക്രൂശിതനായ യേശുവിനെ നോക്കി വെച്ചിരിക്കുന്ന ഓട്ടം നാം സ്ഥിരതയോടോടണം. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. പ്രിയ മക്കളെ, കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 16-ാം വാക്യം പറയുന്നുണ്ടല്ലോ, ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു, നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എന്റെ ഹൃദയത്തിന് ആനന്ദവുമായി. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, നിന്റെ നാമം എനിക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ. ഹല്ലേലൂയ. നോക്കൂ, വചനം നമ്മെ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയിലേക്ക് നടത്തുന്നതാ. ഹല്ലേലൂയ. അതായത് ഹല്ലേലൂയ, ഒരു തട്ടാൻ എങ്ങനെയാണ് ഉരുപ്പടിയിൽ നിന്ന് ഹല്ലേലൂയ കീടങ്ങൾ നീക്കിക്കളയുന്നത്. അതുപോലെ നമ്മെ ദിനംതോറും ഫലം കായ്ക്കുവാൻ കർത്താവ് ചെത്തി വെടിപ്പാക്കുന്നു. ഹല്ലേലൂയ. ഭൗമികമായ നമ്മുടെ മോഹങ്ങൾക്ക് സ്ഥാനം കൊടുക്കുമ്പോൾ അതിൽ നിന്നെല്ലാം മാറി, അതായത് ഭൗതിക മോഹങ്ങളെ ചെത്തി വെടിപ്പാക്കി വചനത്തിൽ നമ്മൾ ശുദ്ധീകരണം പ്രാപിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നു, എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു, കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. പ്രിയ മക്കളെ, നാം ഓരോരുത്തരും അധികം ഫലം കായ്ക്കുവാൻ ഒരുക്കപ്പെടുന്നവരായിരിക്കണം. ഫലം കൊയ്യുന്നവരുടെ ഹല്ലേലൂയ ഭവനത്തിലാ സന്തോഷവും ആനന്ദവും കാണാൻ കഴിയുന്നത്. ഹല്ലേലൂയ. വാഗ്ദത്തങ്ങൾ പ്രാപിക്കുന്ന ഒരു ദൈവഭക്തന്, അതായത് ദൈവസന്നിധി മടങ്ങി വരുമ്പോൾ അവർക്ക് ആനന്ദിപ്പാൻ കഴിയും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നമുക്ക് ആനന്ദത്തോടെ മുന്നേറാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായം 1-2 വാക്യത്തിൽ പറയുന്നുണ്ട്, മരുഭൂമിയും വരണ്ട നിലവും ആനന്ദിക്കും, നിർജ്ജന പ്രദേശം ഉല്ലസിച്ച് പനിനീർ പുഷ്പം പോലെ പൂക്കും. അത് മനോഹരമായി പൂത്ത് ഉല്ലാസത്തോടും ഘോഷത്തോടും കൂടെ ഉല്ലസിക്കും. ലെബാനോന്റെ മഹത്വവും കർമ്മേലിന്റെയും ഷാരോന്റെയും ശോഭയും അതിനെ കൊടുക്കപ്പെടും. അവർ യഹോവയുടെ മഹത്വവും നമ്മുടെ ദൈവത്തിന്റെ തേജസ്സും കാണും. പ്രിയ മക്കളെ, ദൈവത്തിന്റെ വീണ്ടെടുപ്പ് നാളിൽ നീതിയിലും മഹത്വത്തിലും ഭൂമി അധികം അധികമായി സന്തോഷത്തിന് ഒരുക്കപ്പെടുന്നു. ഹല്ലേലൂയ. കർത്താവിന്റെ വരവെങ്കിൽ നമ്മുടെ ദുഃഖവും നെടുവീർപ്പും മാറി ആനന്ദ സന്തോഷം പ്രാപിപ്പാനിടയായിത്തീരും. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവെ, ഹല്ലേലൂയ, ആനന്ദവും സന്തോഷവും പ്രാപിപ്പാൻ നമുക്കിടയാക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ഉല്ലാസത്തിന്റെ ദിനമായി തീരുവാൻ, ഉല്ലാസത്തിന്റെ ഹല്ലേലൂയ ആ സന്തോഷം ഭവനത്തിൽ അനുഭവിപ്പാൻ, ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഭവിപ്പാൻ ഇടയായി തീരണമേ. കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങയോട് ഏറ്റവും പറ്റിച്ചേർന്ന് ജീവിപ്പാൻ ക്രൂശിതനായ യേശുവിനെ നോക്കി ഹല്ലേലൂയ യോഹന്നാൻ ദർശിച്ചതുപോലെ ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ ദർശനങ്ങൾ വെളിപ്പാടുകൾ തന്ന് ഞങ്ങളെ ഉറപ്പിക്കണമേ. കരങ്ങളിൽ സമർപ്പിക്കുന്നപ്പാ. പ്രാർത്ഥന കേട്ട ഓരോ മക്കളെ യേശു അപ്പൻ സഹായിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.